ദിവസം മുമ്പ് നമ്മൾ വായിച്ച വാർത്ത എന്താണ്? ഏഴ് വയസ്സുള്ള ഒരു കുട്ടി ഏഴ് വയസ്സുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത വായിച്ചില്ലയോ നമ്മൾ? സുഹൃത്തുക്കളെ, എവിടേക്കാണ് നമ്മുടെ നാട് പോകുന്നത്? സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കള് പോലും, ഏഴ് വയസ്സുള്ള കുട്ടികൾ പോലും ആ നിലക്ക് ചിന്തിക്കുന്നു എന്ന് പറയുമ്പം അല്ലാ അല്ലാ, മൊബൈൽ ഫോൺ നമുക്ക് ആവശ്യമാണല്ലോ, എന്തെല്ലാം സൗകര്യങ്ങൾ അതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് മൊബൈലില്ലാതെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല. അത് നിങ്ങളെ കുട്ടികൾ എന്നല്ല, എൻ്റെ കുട്ടികളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ സംവിധാനങ്ങളൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കുമ്പം നമ്മളൊന്ന് നോക്കണം, അവർ എന്താണ് കാണുന്നത്, എന്താണ് കേൾക്കുന്നതെന്ന്, അവരെന്തുമായിട്ടാണ് ഈ മൊബൈലിലൂടെ ബന്ധപ്പെടുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. ഗെയിം എന്ന പേരിൽ മറ്റുള്ളവരെ കൊല്ലുന്ന, സ്വയം മരിക്കുന്ന അങ്ങനത്തെ എത്രയെത്ര ഗെയിമുകളാണ് നമ്മുടെ മക്കളുടെ ബുദ്ധിയിൽ വൈരാഗ്യ ചിന്ത കുത്തി നിറക്കുന്ന ധാരാളം ഗെയിമുകൾ ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ടവർ ഇറക്കുകയാണ്. അത് നിരന്തരമായി കാണുകയാണ്. പ്രതികാര ചിന്തയും അതുപോലെ തന്നെ സഹനശേഷിയില്ലായ്മയുമൊക്കെ കുട്ടികളിൽ വർദ്ധിക്കുകയാണ്. അപ്പോൾ ഉമ്മ ചീത്ത പറയുമ്പോൾ, ഉസ്താദ് ചീത്ത പറയുമ്പോൾ, മുതിർന്നവർ ശാസിക്കുമ്പോൾ അവൻ ഉടനെ കണ്ടെത്തുന്ന വഴി ജീവനൊടുക്കലാണ്. ഓ, ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഇനിയാന്ന് നടന്ന സംഭവം വായിച്ചവരല്ലേ? പതിനേഴുകാരനല്ല, എഴുപതുകാരിയല്ല, ഏഴ് വയസ്സുള്ള നമ്മുടെ വീടുകളിൽ വലതു റൈഹാനുൽ ജന്ന, സ്വർഗത്തിലെ പുഷ്പമാണ് ചെറിയ മക്കളെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മക്കളുടെ മുഖത്ത് വിരിയുന്ന ചിരിക്ക് അതിലൊരിക്കലും കള്ളമില്ലല്ലോ, അതിൽ പൊള്ളത്തരങ്ങളില്ലല്ലോ, നിഷ്കളങ്കമായ ചിരി. അതേ വിടർന്നു നിൽക്കുന്ന റോസാപ്പൂവിന്റെ സൗന്ദര്യത്തെയും വെല്ലുമല്ലോ ഒരു ചെറിയ കുട്ടി നമ്മളുടെ മുഖത്ത് നോക്കി ചിരിക്കുമ്പം ഒരു ഉമ്മായുടെ എല്ലാ പ്രസവ വേദനയും ഇല്ലായ്മ ചെയ്യുന്ന ഘടകമെന്താണ്? ഉമ്മ, നീ പ്രസവിച്ച നിന്റെ പൊന്നുമോൻ അല്ലെങ്കിൽ പൊന്നുമോൾ, ആ കുട്ടിയുടെ മുഖത്തൊന്ന് നോക്കുമ്പോ, ആ കുട്ടി തിരിച്ചൊന്ന് ചിരിച്ചു കാണിച്ചു തരുമ്പോ ആ ഉമ്മായുടെ വേദനകളെല്ലാം ഉമ്മ മറക്കുകയാണ്. അതേ, അങ്ങനെ ഏറ്റവും നല്ല പ്രകൃതിയിൽ നമ്മുടെ കയ്യിലേക്ക് വന്ന നമ്മുടെ മക്കള് ഫഅബവാഹു യുഹൽ ഫഅബവാഹു യുഹവ്വിദാനിഹി വയുനസ്വിറാനിഹി വയുമജ്ജിസാനിഹി, നമ്മളുടെ പ്രവർത്തനങ്ങൾ കാരണം അവർ ദീനിന്റെ പുറത്തു പോകുന്നെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഉമ്മമാര് നന്നായി ചിന്തിക്കണം, സഹോദരങ്ങൾ നന്നായി ചിന്തിക്കണം. നമ്മളുടെ ചില ശ്രദ്ധയില്ലായ്മ, നമ്മളുടെ ചില അലസതാ സമീപനം, നമ്മുടെ ചില നെവർ മൈൻഡ് ആയിട്ടുള്ള സമീപനം നമ്മുടെ ഈ ചെറിയ മക്കള് പോലും തകർന്നു പോകുന്നു.
അവര് പോലും ആത്മഹത്യ ചെയ്യുന്നിടത്തേക്ക് ലോകം മാറിയിട്ടുണ്ടെങ്കിൽ ഈ ഭൗതിക സംവിധാനങ്ങളും ഈ വിദ്യാഭ്യാസമെല്ലാം എഞ്ചിനീയറിംഗ് ആയാലും അതുപോലെ തന്നെ ഡോക്ടറേറ്റ് ആയാലും മറ്റേത് സംഗതികളും കത്തി ഉണ്ടാക്കുന്നത് ഒരു എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണെങ്കിൽ, അതുപോലെ തന്നെ തോക്കുണ്ടാക്കുന്നത് ഒരു എഞ്ചിനീയറിംഗിന്റെ ഭാഗമാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പല സംവിധാനങ്ങളും ഉണ്ടാക്കി വെക്കുന്നുവെങ്കിൽ അത് എവിടെ ഉപയോഗിക്കണമെന്നത് മതബോധമാണ്. കത്തി ഉപയോഗിക്കാനുള്ളത് ഉമ്മായുടെ നെഞ്ചത്തല്ല, കത്തി ഉപയോഗിക്കാനുള്ളത് ഉപ്പായുടെ വയറ്റിലേക്കല്ല, സഹോദരന്റെ ഹൃദയത്തിലേക്കല്ല. കത്തി കൊണ്ട് നമുക്ക് മീൻ മുറിക്കാൻ സാധിക്കും, കത്തി കൊണ്ട് നമുക്ക് പല ഉപയോഗങ്ങളുമുണ്ട്. പക്ഷേ ആ വസ്തുവിനെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ ഉപയോഗിക്കാതെ അത് മറ്റുള്ള മറ്റു രൂപത്തിലേക്ക് ഉപയോഗിക്കുമ്പോൾ അത് അക്രമമാണ്. അതുപോലെ തന്നെ ഗണ്ണുകളും തോക്കുകളുമെല്ലാം അത് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ രാജ്യത്ത് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ആ സുരക്ഷയെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന നിലക്ക് അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയുണ്ട്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുമുണ്ട്. പക്ഷേ അത് എവിടെ ഉപയോഗിക്കണമെന്നത് അത് നമ്മുടെ ധാർമ്മിക ബോധമാണ്. ആ ധാർമ്മിക ബോധം നഷ്ടപ്പെടുമ്പോഴാണ്, അതിനതിന്റെ പരിധി വിട്ടുകൊണ്ട് ഉപയോഗിക്കുമ്പോഴാണ് അക്രമം സംഭവിക്കുന്നത്. അതിനാണ് മക്കൾക്ക് ഇൽമ്, ദീൻ, മതബോധം നൽകണമെന്ന് പറഞ്ഞത്. നമ്മൾ ഏത് ഭൗതിക സംവിധാനങ്ങൾ പഠിപ്പിക്കുമ്പോഴും മതത്തിന്റെ വിജ്ഞാനം കൂടെ ഉമ്മമാരെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം.